40കളിലും ഉറച്ച മസിലുകൾ ലഭിയ്ക്കാൻ. പ്രായം കൂടുന്തോറും മസിലുകൾ തൂങ്ങിപ്പോകുന്നത് സാധാരണയാണ്, പ്രത്യേകിച്ചും പ്രായമേറുമ്പോൾ. 40കൾ കഴിയുമ്പോൾ തന്നെ പുരുഷന്മാരിലും സ്ത്രീകളിലും മസിലുകൾ തൂങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. കൈകാലുകളിലെ മസിലുകൾ തൂങ്ങുന്നതും വയർ തൂങ്ങുന്നതും മുഖത്തെ മസിലുകൾ അയയുന്നതുമെല്ലാം സാധാരണയാണ്. ഇതിന് പരിഹാരമായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇതേക്കുറിച്ച് വിശദീകരിക്കാം ethnic health court. 30 വയസ്സ് കഴിയുന്നതു മുതൽ ഓരോ 10 വർഷത്തിലും മസിൽ മാസ് കുറയും. വ്യായാമം ചെയ്യാതിരിക്കുന്നവർക്ക് ഇത് സാധാരണയാണ്. ഇതുപോലെ അമിതവണ്ണം വയ്ക്കുന്നത് ഇത്തരം പ്രശ്നത്തിന് കാരണമാകും. ഭക്ഷണക്രമം നല്ലതല്ലെങ്കിലും ഇത്തരം പ്രശ്നമുണ്ടാകുന്നത് സാധാരണയാണ്. വിശപ്പ് മാറാനും രുചിക്കുമല്ലാതെ ആരോഗ്യത്തിന് വേണ്ടി ഭക്ഷണം കഴിക്കുക എന്ന ശീലം പലർക്കും കാണില്ല. ഇതെല്ലാം തന്നെ മസിൽ മാസ് കുറയാനും മസിലുകൾ അയയാനും കാരണമാകും. ഇതുപോലെ ഉറക്കം ശരിയല്ലെങ്കിലും മസിലുകളെ ബാധിക്കാൻ ഇടയാക്കുന്നു. ഇതുപോലെ പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുന്നതും കാരണമാകും. സ്ത്രീകളിൽ ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് ഈ പ്രശ്നമുണ്ടാകില്ല. എന്നാൽ മെനോപോസ് കാരണം ഇതുണ്ടാകും. വ്യായാമക്കുറവ്, ഉറക്കക്കുറവ്, സ്ട്രെസ് എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നു. ഇതുപോലെ growth hormone, thyroid hormone, insulin metabolism imbalance, ശ്വാസകോശത്തെ ബാധിക്കുന്ന സിലോപീഡിയ, അമിതമായി പുകവലി ശീലം, പ്രമേഹം, കരൾ പ്രശ്നം, വൃക്കരോഗം, എയ്ഡ്സ് തുടങ്ങിയ പല കാര്യങ്ങളും മസിൽ മാസ് കുറയാൻ കാരണമാകുന്നു. ഇനി മസിലുകൾ തൂങ്ങിപ്പോകാതെ നിലനിർത്താൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ കൂടി പറയാം. 1. ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം. ലീൻ പ്രോട്ടീനുകൾ കഴിക്കുക. ചിക്കൻ തൊലി നീക്കിയത് കറിവെച്ച് കഴിക്കുന്നത്, മത്സ്യങ്ങൾ കറിവെച്ച് കഴിക്കുന്നത് എല്ലാം നല്ലതാണ്. മുട്ടയുടെ വെള്ള, തൈര്, വലിയ ബീൻസുകൾ എന്നിവയും. 2. ശരിയായ ഉറക്കം. ഉറക്കം ശരിയായാൽ മസിൽ മാസും നന്നാകും. നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്ന രീതി പരീക്ഷിക്കാം. 3. വ്യായാമം. നടക്കുന്നത് മാത്രം പോരാ, ഇതിനായി റെസിസ്റ്റന്റ് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. നല്ല ജിം ട്രെയിനറുടെ കീഴിൽ ചെയ്യുക. പ്രത്യേകിച്ചും ഭാരം എടുത്തുയർത്തുന്നത് പോലുള്ളവ ചെയ്യുന്നത് നല്ലതാണ്. 4. അവശ്യധാതുക്കൾ. Vitamin D, selenium, zinc, magnesium എന്നിവയാണവ. ഇവ മസിലുകൾക്ക് അത്യാവശ്യമായ ഒന്നാണ്. ഇവയ്ക്കായി ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, മുട്ട എന്നിവ ധാരാളമായി കഴിക്കുക. 5. വെള്ളം. ധാരാളം വെള്ളം കുടിക്കുക. അതായത് ദിവസവും കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.